അടുത്ത സോങ്ങിന്റെ പ്രത്യേകത, എനിക്ക് തോന്നുന്നു അടുത്ത പാട്ട് കൂടുതൽ ഉമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു പാട്ടാണ്. കാരണം അവർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ്. പഴയ കാലത്തെ ഒരുപാട് പാട്ടുകാർ നമുക്ക് സമ്മാനിച്ച മാപ്പിളപ്പാട്ടുകൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു സോങ്ങുമായിട്ട് വേദിയിലെത്തുകയാണ്. ഒരുപാട് റിയാലിറ്റി ഷോകളുണ്ട്. മൈലാഞ്ചി, പട്ടുറുമാൽ, ഇങ്ങനെ തുടങ്ങി 14-ാം രാവ്, ഇങ്ങനെ റിയാലിറ്റി ഷോകളിലൂടെ ഒരുപാട് താരങ്ങൾ നമ്മൾ മലയാളികൾക്ക് ഇങ്ങനെ സമ്മാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അടുത്ത് സമാപിച്ചിരിക്കുന്ന ഏഷ്യാനെറ്റ് മൈലാഞ്ചിയിലൂടെ നിങ്ങളുടെ ഇഷ്ടം കവർന്നെടുത്ത ഒരു വയനാടിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അടുത്ത ഗാനത്തിന് വേദിയിൽ ശബ്ദം നൽകുന്നു anjala nusreen from Wayanad. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത മാപ്പിളപ്പാട്ടുമായി welcome.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. ഈ ഒരു ഇശൽ നൈറ്റിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച ഈ പ്രോഗ്രാമിൻ്റെ സംഘാടകർക്കും നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ അവസാനം വരെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു നല്ലൊരു കയ്യടി തരും എല്ലാവരും. Okay, thank you.
മർഹബ നൂറൈനി, മർഹബ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാ. മർഹബായ നൂറ് വൈനി, മർഹബായ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ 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 നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ.
ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാഹ്. പതിമക്കത്തുദിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. പതിമക്കത്തുദിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. മർഹബായ നൂറ് മൈനി, മർഹബായ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ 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 നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാഹ്. മഹ്ശറയിൽ തനിയായോരേ, നുബുവത്തുമെടുത്തുള്ള നബിയാരേ, ഫളിലത്തും ഫസദത്തും വിതച്ചോരേ, ശഫാഅത്ത് കനിയും റസൂലോരേ. മഹ്ശറയിൽ തനിയായോരേ, നുബുവത്തുമെടുത്തുള്ള നബിയാരേ, ഫളിലത്തും ഫസദത്തും വിതച്ചോരേ, ശഫാഅത്ത് കനിയും റസൂലോരേ. മർഹബായ നൂറ് വൈനി, മർഹബായ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ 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 നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തനി പകരും ഗുരുനൂറുള്ള, ഇഹപരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാഹ്.
ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപര നബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയെ സ്വല്ലല്ലാഹ്. മർഹബായ നൂറ് ഐനി, മർഹബായ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപര നബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയെ സ്വല്ലല്ലാഹ്. മർഹബായ നൂറ് ഐനി, മർഹബായ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. Thank you.